നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. പല ആളുകൾക്കും സ്ട്രോക്ക് വന്നവർക്ക് സംസാരിക്കാൻ പറ്റാത്തവരുണ്ട്. പിന്നെ കൊഞ്ഞൽ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന ഒരവസ്ഥ. കാരണം വെച്ചാൽ അത് ഒരു കുഴപ്പമല്ല, നല്ലപോലെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് തന്നെ ഇതുപോലുള്ള പ്രശ്നം വന്നു കഴിഞ്ഞാൽ സ്ട്രോക്കായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗത്തിനോ വാദമായിട്ടോ തളർന്നിട്ടോ സംസാരത്തിന് ആ ഒരു പവർ നഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരേ ഒരു സംഭവമാണിത്. ഇതെന്ത് വേണം വെച്ചാൽ രുദ്രാക്ഷം എടുക്കുക. രുദ്രാക്ഷം നമ്മൾ നന്നായി ഒരു ഈ ചന്ദനം അരയ്ക്കുന്ന കല്ലോ അമ്മിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മേലെ നന്നായി അരയ്ക്കുക. അരച്ചിട്ട് നമ്മളൊരു അര ടീസ്പൂണെങ്കിലും എടുക്കുക. അത് സ്വല്പം അര ഗ്ലാസ് പാലിൽ ചേർത്ത് 2 നേരം ഭക്ഷണത്തിന് മുന്നേയും രാവിലെ വെറും വയറ്റിലും രാത്രി കിടക്കാൻ നേരത്ത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ വിക്കലാണ്ട് മാറുന്നില്ല. ഈ ചെറിയ കുട്ടികൾക്കൊക്കെ പ്രസവാനന്തരം നമ്മൾ 28 കഴിഞ്ഞാൽ വയമ്പും പീനാറിയൊക്കെ അരച്ചു കൊടുക്കുന്നതിൽ ഇരട്ടി മധുരം, അതുപോലെ വയമ്പ്, പിന്നെ രുദ്രാക്ഷം ഇതൊക്കെ അരച്ചു കൊടുക്കുന്നത് എന്തിനാ വെച്ചാൽ അവരുടെ സംസാരശേഷി വർദ്ധിപ്പിക്കാനും അവരുടെ വാക്ചാതുര്യം ഉണ്ടാവാനും വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഈ ഇരട്ടി മധുരവും രുദ്രാക്ഷവും കൂടി അരച്ചിട്ട് പാലിൽ കഴിച്ചാൽ ഈ സംഭവം മാറും എന്നുള്ളതാണ്. അപ്പൊ അത് ഇരട്ടി മധുരം വേണമെന്നില്ല, രുദ്രാക്ഷം മാത്രം ആയാലും മതി. ഈ രുദ്രാക്ഷത്തിന്റെ കൂടെ ഇരട്ടി മധുരം കൂടി ചേർത്ത് കഴിക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവും കൂടിയാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ പ്രായമായി മുത്തച്ഛൻ സ്ട്രോക്ക് വന്നതിന് ശേഷം സംസാരിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ സ്ട്രോക്ക് പ്രായമുള്ളവർക്കല്ല, ചെറുപ്പക്കാർക്കാണ്. അങ്ങനെ സംസാരത്തിൻ്റെതായിട്ടുള്ള കഴിവുകൾ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ വിക്കലായിട്ടോ ഇരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സിമ്പിൾ കാര്യം പറഞ്ഞു കൊടുക്കാം. രുദ്രാക്ഷം അരത്തിന് ഇരട്ടി മധുരം കൂടി അരച്ച് പാലിൽ കലക്കി കുടിക്കുക. ഒരു അര ഗ്ലാസ് പാല് മതി. രാവിലെ വെറും വയറ്റിലും രാത്രി കിടക്കാൻ നേരത്തും കഴിക്കുക. അത് പച്ചപ്പാലാണ് ഏറ്റവും നല്ലത്. ഇനി അഥവാ ഇനി അത് കഴിക്കാൻ ഇറങ്ങാത്ത ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്താണ് തിളപ്പിച്ച പാലായാലും കുഴപ്പമില്ല. അപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.